ഇന്ന് ഞാൻ ശാർക്കര പോയൊരു കഥയാണ് കേട്ടോ പറയാനുള്ളത്. അപ്പം ഇന്ന് ഞങ്ങൾ ഒന്നാം തീയതി ആയിട്ട് ശാർക്കരയിലാണ് പോയത്. ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം അടങ്ങുന്ന ഒരു ട്രിപ്പാണ് ഗൈസ് ഇന്ന്. അപ്പം ഞങ്ങൾ ഇന്ന് ആന വണ്ടിയിലാണ് കയറിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറുന്നത് കുറവാണ്, കാരണം അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറാറില്ല. അപ്പം ബസ്സിൽ കയറിയപ്പം വേറെ എന്തോ ഒരു വലിയ ഫീലിംഗ് ആയിരുന്നു. ശരിക്കും ഒരു ആന വണ്ടി ഫീലിംഗ് തന്നെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് ബസ് കയറി, കണിയാപുരം ഇറങ്ങിയിട്ടാണ് പിന്നെ ശാർക്കരയ്ക്കുള്ള ബസ് കയറിയത്. അപ്പോൾ നമ്മുടെ കൂടെ അമ്മയും അമ്മൂമ്മയും രണ്ട് കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്കാണ്. അപ്പം ഞങ്ങൾക്ക് ബസ് ഇറങ്ങിയിട്ട് നേരെ ശാർക്കരയിലേക്ക് നടന്നു പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ റെയിൽവേ ക്രോസ് മറികടന്നിട്ടാണ്.
നമ്മൾ എവിടെ എത്തി?
രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ കയറിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല വിശക്കുന്നുണ്ടോണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് നേരെ അമ്പലത്തിലോട്ട് പോണേ. ഈ അമ്പലത്തിനെ കുറിച്ച് പറയാനെങ്കിൽ ചിറയൻകീഴാണ് ഈ അമ്പലം ഉള്ളത്. ചിറയൻകീഴ് ശാർക്കര. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ദേവിയാണ്. ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ചിറയൻകീഴ് ശാർക്കരയാണ് ഈ അമ്പലം ഉള്ളത്. നമ്മുടെ ചിറയൻകീഴ് ട്രെയിൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നടന്ന് വരാനുള്ള ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ദേവിയാണ്. പിന്നെ ഈ അമ്പലത്തിനെക്കുറിച്ച് എനിക്കുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ഈ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നാലും ഒരു സന്തോഷ വാർത്ത 2 ദിവസത്തിനകത്ത് ഞങ്ങൾ അറിഞ്ഞിരിക്കും. അത്രയ്ക്ക് ശക്തിയുള്ള ദേവിയാട്ടോ. പിന്നെ നമ്മൾ ശാർക്കരയ്ക്ക് ബസ്സിലാണ് പോകണമെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ എടുക്കും നമ്മൾ അമ്പലത്തിലെത്താനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ട്രെയിനിൽ വരുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. 5:30 തൊട്ടേ ട്രെയിന് വരുന്നുണ്ട്. മെമോ ട്രെയിനായിട്ടും ഷട്ടിൽ ട്രെയിനായിട്ടും വരുന്നുണ്ട്. അപ്പം അതിലാണ് വരുന്നുണ്ടെങ്കിൽ ഹാഫ് ആൻ അവറിൽ നമ്മൾ അമ്പലത്തിലെത്തും. അതാണ് കുറച്ചും കൂടെ നമുക്ക് ലാഭവും, കുറച്ചും കൂടെ സമയം കുറച്ചും കൂടെ നേരത്തെ എനിക്കൊന്ന് ട്രെയിനിലാണ് നല്ലത്. ഇവിടെ ഒരു മാടൻ തമ്പുരാന്റെ ആ ഒരു ആലിന്റെ ചുറ്റും ഫുൾ തുമ്പികളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ ഇത്രയും തുമ്പികൾ ഞാൻ കാണുന്നത്. ഈ ഒരു ടെമ്പിളിൽ നമ്മൾ തൊഴുത് കഴിഞ്ഞാൽ ടെമ്പിളിന്റെ അകത്തൂടെ തന്നെ ഒരു വഴിയുണ്ട്. ആ വഴി നമ്മൾ ചെന്ന് കയറുന്നത് ധർമ്മശാസ്താവിനെ കാണാനാണ്. അവിടെ തൊഴുതതിന് ശേഷം നമ്മൾ തിരിച്ച് ശാർക്കര ദേവിയടുത്ത് വരികയാണ്. അവിടെ ദീപാരാധന ടൈമായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ദീപാരാധന തൊഴുതതിന് ശേഷം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് കണ്ട റെയിൽവേ സ്റ്റേഷനാണിത്.
ഇറങ്ങാനുള്ള പ്ലാനാണ് ഗൈസ്. ബസ് ശോകം. വേണ്ട, എനിക്ക് പിടിക്കാറിയാം.
നമ്മൾ വീട്ടിൽ പോവാൻ ട്രെയിനിലാണല്ലോ പോണേ. ഞങ്ങൾ ചിറയൻകീഴിൽ നിന്ന് നമ്മുടെ ട്രിവാൻഡ്രം ട്രെയിനിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ചുണ്ട് അവിടെ. ഇനി നമ്മൾ അവിടെ നിന്ന് പോയിട്ട് ബസ്സിൽ പോയാലും പ്രശ്നമില്ല.
റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി.
എത്തി.
ലേസും ജെംസും മേടിച്ചല്ലോ മക്കളെ. ട്രെയിനിൽ ചിറയൻകീഴിൽ നിന്ന് ട്രിവാൻഡ്രം വരെ 40 രൂപയുള്ളൂ കേട്ടോ. ഒരാൾക്ക് 10 രൂപ. നമ്മൾ കയറിയത് മെമോ ട്രെയിനിലാണ്. ആദ്യം ഇരിക്കാൻ സീറ്റ് ഉണ്ടായിരുന്നില്ല, പിന്നെ നമുക്ക് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പം നമ്മൾ ട്രിവാൻഡ്രം സെൻട്രലിൽ എത്തിയപ്പം 1:15 അടുപ്പിച്ചായി. നമ്മൾ ഒരു ഓട്ടോയിൽ കയറി നേരെ വീട്ടിലേക്കാണ് ഗൈസ് പോയത്. Bye bye.